Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യണ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് തന്നെയായാലും ഒരു കൊതി വരില്ലേ. ഇത് ചെമ്മീൻ ഫ്രൈ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയും വീണ്ടും നിങ്ങൾ കാണുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തേച്ചാൽ മതി. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. മിക്സിയുടെ ഒരു ഗ്രൈൻഡർ എടുത്ത് വയ്ക്കുക. അതിന്റെ അകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഞാനൊരു പച്ചമുളകേ ചേർക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു 2 3 4 അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് ഉലുവപ്പൊടി, പിന്നെ ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കണത്. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി, അതായത് നമ്മൾ ടാമറിൻ എന്ന് പറയുന്ന സാധനം, പിന്നെ ഒരു ചെറിയൊരു സ്ലൈസ് ചെറുനാരങ്ങയുടെ നീരും കൂടെ കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഷുഗർ, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ, അതുപോലെ തന്നെ അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇന്ന് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോണത് ചെമ്മീനാണ് കേട്ടോ. നല്ല വലിയ ചെമ്മീനാണ്. ചെമ്മീൻ ക്ലീൻ ചെയ്യണതൊക്കെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിയാൻ പാടില്ലെങ്കിൽ അത് പോയി നിന്ന് കണ്ടാൽ നല്ലതായിരിക്കും. എല്ലാവർക്കും അറിയാമല്ലോ ചെമ്മീൻ നന്നാക്കാൻ. ഇനിയിപ്പോൾ ചെമ്മീൻ വേണമെന്നില്ല കേട്ടോ. ഏത് മീനിന്റെ അകത്തും നമ്മൾ ഈ പേസ്റ്റ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അരച്ച് വെച്ച പേസ്റ്റ് എല്ലാം കൂടെ കൂടിയിട്ട് ഞാനൊരു മൺചട്ടിയുടെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അകത്തേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെക്കണം. ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിലാണ് ഞാൻ വറക്കണത് കേട്ടോ, അയച്ചു കൊടുക്കുക. ആ കോക്കനട്ട് ഓയിലും നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു 2 തണ്ട് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചെമ്മീൻ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് പറക്കി വെച്ച് കൊടുക്കുക. കൂടുതൽ ചെമ്മീനുള്ളത് കൊണ്ട് ഒറ്റ ട്രിപ്പിൽ ഇങ്ങനെ വറക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഞാനിത് മൂടിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ മറ്റേ സൈഡിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും, അതായത് നമ്മുടെ ഇട്ടേക്കണ ആ മുളകുണ്ടല്ലോ, മുളകിന്റെ അരപ്പ്, ആ അരപ്പ് മൂത്ത് വരുമ്പോഴേക്കും ചെമ്മീൻ നല്ല കൃത്യമായിട്ട് ഫ്രൈ ആയിട്ടുണ്ടാകും. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതിനെ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്ത ട്രിപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതും കൂടി വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീനെല്ലാം നമ്മൾ വറുത്ത് കോരുമ്പോഴേ ആ വെളിച്ചെണ്ണയോടും ആ അരപ്പ് മൂത്തതും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ കോരി മാറ്റിയെടുക്കാനായിട്ട്. കാരണം ആ അരപ്പ് മൂത്ത് വരുന്നതിന് ഭയങ്കര രുചിയാണ്. അങ്ങനെ 2 ട്രിപ്പും വറുത്ത ചെമ്മീൻ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ എന്ത് സാധനവും ടേബിളിലേക്ക് വെക്കണതിന് മുമ്പ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണത് ഒരു രുചി, പിന്നെ നമ്മൾക്ക് കണ്ണിന് ഭയങ്കര ഒരു സുഖം കിട്ടും, കഴിക്കാൻ തോന്നും. ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, ആവശ്യമുള്ളവർ മാത്രം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഈ വീഡിയോ കണ്ടുവച്ചിരിക്കുമ്പോൾ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ഫ്രം Sally's Plate.